thamarassery ഈങ്ങാപ്പുഴയിൽ കൊല്ലപ്പെട്ട ഷിബിലയും കൊലപാതകം നടത്തിയ ഭർത്താവ് യാസറും തമ്മിൽ നടന്നത് പ്രണയ വിവാഹമായിരുന്നു. 2020-ലാണ് അത് നടക്കുന്നത്. അതും വലിയ വിവാദമായതാണ്. അന്ന് ആ വിഷയത്തിൽ ഇടപെട്ട ബന്ധുക്കളും നാട്ടുകാരും പൊതുപ്രവർത്തകരുമാണ് എനിക്കൊപ്പം ഉള്ളത്. അന്ന് എങ്ങനെയായി വിവാഹം നടന്നത്?
അന്ന് ഈ 2020-ന് മുമ്പേ ഒരു സാധാരണ അറേഞ്ച്മെൻറ്റ് ചെയ്തൊരു വിവാഹം ആലോചിച്ചാണ്. അത് നിക്കാഹ് കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിയും ആ പുള്ളി ഗൾഫിൽ പോയി. പിന്നീട് ഈ യാസിറുമായിട്ടുള്ള ഒരു അടുപ്പം, അയൽവാസിയാണല്ലോ, അടുപ്പമുണ്ടാവുകയും അങ്ങനെ യാസിറിൻ്റെ ഒപ്പം പോകാൻ തീരുമാനിക്കുമ്പോൾ അത് കേസായി കോടതിയിൽ നിന്നാണ് ഓൻ്റെ കൂടെ പോവുക എന്നുള്ളത് അന്ന് പറഞ്ഞിട്ട്. അന്ന് പരമാവധി നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അന്നും ഇവൻ്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് ലഹരിയാണ് ഇവൻ്റെ മാനദണ്ഡം എന്നറിയാം. അപ്പോൾ നമ്മൾ അത് തീർച്ചയായിട്ടും അന്നും ലഹരിയുടെ ഒരു അതിപ്രസരം അവനുണ്ട് എന്നുള്ളത് പൂർണ്ണമായി നമ്മൾക്ക് അന്വേഷണത്തിൽ തന്നെ മനസ്സിലായി.
അന്നും ലഹരി ഉപയോഗിക്കുന്നുണ്ടായിരുന്നോ?
പിന്നീട് ഒന്നോ രണ്ടോ വട്ടം അവിടെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ വന്ന സമയത്തും പിന്മാറാൻ പല സമയവും സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും പിന്മാറാൻ കഴിഞ്ഞില്ല. അന്നും ഇവൻ പീഡനമുണ്ട് എന്ന് പറഞ്ഞാൽ സ്നേഹിച്ച് പോയി എന്നുള്ളതിലേക്ക് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ളൊരു ജാള്യത ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ കാലം സഹിച്ചതാണ്. അപ്പോൾ 5 വർഷത്തോളം ഏതാണ്ട് സഹിച്ചു. അപ്പം ഇനി ഇപ്പോൾ അവളെ അവിടുന്ന് തന്നെയുള്ള അക്രമവും കൊണ്ട് അവളെ ജീവന് ഭീഷണിയാവും എന്ന് പറഞ്ഞിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്.
ഈ 2020-ൽ ഇവർ പ്രണയിക്കുന്ന സമയത്ത് ഈ യാസർ ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്ന് ഷിബിലയ്ക്ക് അറിയാമായിരുന്നോ?
ഷിബിലൊക്കെ അറിഞ്ഞോ അറിയില്ല, ഷിബിലൊക്കെ അറിയാൻ പറ്റും, അതൊക്കെ കഴിഞ്ഞാൽ അങ്ങ് മാറും എന്നാണ് ഷിബിലനോട് ഞാനന്ന് പറഞ്ഞു കൊടുത്തപ്പം അതൊക്കെയുള്ള കുട്ടികളെ ഈ പ്രായത്തിലുണ്ടാവുന്നതല്ലേ, അതൊക്കെ വിവാഹം കഴിഞ്ഞാൽ അങ്ങ് മാറുമായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളതെന്ന്
അന്ന് അങ്ങനെ ഷിബില പറഞ്ഞായിരുന്നല്ലോ.
പറഞ്ഞിട്ടുണ്ട്.
എന്താ അന്ന് കോടതിയിലൊക്കെ പോയിരുന്നല്ലോ? അന്ന് എന്താ കോടതി മുൻപൊക്കെ പറഞ്ഞത്?
പോയത് ഇവരാണ്. പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് പിന്നെ ഉപ്പയുടെ കൈ തട്ടി മാറ്റി അവൻ്റെ കൂടെ ഇറങ്ങി തിരിച്ചവളവൾ. ഞങ്ങൾ ഈ കാര്യം ഞങ്ങൾ അവളോട് പറഞ്ഞപ്പോൾ പക്ഷെ അതിനേക്കാളും മേലെ അവർ സ്നേഹമായിരുന്നു. കാരണം നല്ലൊരു ബന്ധത്തിലേക്കായിരുന്നു അവരെ ആ കൊച്ചിനെ നിക്കാഹ് കഴിപ്പിച്ചിട്ടത്, നല്ലൊരു കുടുംബത്തിലേക്കായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി എന്താണ് ഈ ഡ്രഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇപ്പോഴത്തെ ഈ ലഹരിക്ക് മുമ്പുള്ള അന്ന് തന്നെ ഇയാൾ വളരെയധികം ലഹരിയിലായിരുന്നു ആയിരിക്കും.
അത് കഞ്ചാവോ മറ്റെന്തെങ്കിലും ആയിരിക്കും അല്ലേ?
കാരണം എന്താ അടിക്കുന്നത് നമ്മൾ പറയാൻ പറ്റില്ലല്ലോ, അവരിതിപ്പോൾ നമ്മൾ ചോദിക്കില്ലല്ലോ. അപ്പോൾ ഇവൻ അന്നേ ലഹരിക്കടിമയാണ്. അത് ഞങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മളെ നാട്ടിൽ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. കാരണം ഈ പ്രശ്നങ്ങളല്ല, പല പ്രശ്നങ്ങളിലും സ്കൂളിൽ വിദ്യാർത്ഥികളെ, അതായത് ഞാൻ പിന്നെ MGM സ്കൂളിലെ PTA എക്സിക്യൂട്ടീവായ കാലത്ത് തന്നെ നിരന്തരം പെൺകുട്ടികളെ ശല്യപ്പെടുന്നതിൽപ്പെട്ട ഒരാളായിരുന്നു അവന്. നിരന്തരം ശല്യപ്പെടുന്നതിൽപ്പെട്ട ഒരാളായിരുന്നു. അപ്പോൾ അതിലൊക്കെ നമ്മൾ കുറേ വാണിംഗ് കൊടുത്തൊക്കെ ചെയ്ത ഒരാളാണ്.
ഇവർ പോയി. ഇവർ രാത്രി ഇവരെ രണ്ടുപേരെയും കാണാതാവുകയും ഞങ്ങൾ തിരയാത്ത സ്ഥലങ്ങളില്ല ഇവരെ തിരഞ്ഞ് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ ഒരു പാർട്ടീൻ്റെ ഇത് ബലത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ കുറേ സ്ഥലങ്ങളിൽ വിളിക്കുകയും അപ്പോൾ ഞങ്ങളത് വന്നിട്ടുണ്ട് എന്നറിഞ്ഞപ്പോഴാണ് അവൻ്റെ അടുത്തുണ്ട് ഞങ്ങൾ അറിയുകയും ചെയ്തത്. പിന്നെ പിറ്റേന്ന് രാവിലെ സ്റ്റേഷനിലേക്ക് ഹാജരാവുകയാണ് ചെയ്തത്. സ്റ്റേഷനിൽ
അങ്ങനെ ഒളിച്ചോടി സ്ഥലത്തുനിന്ന് പിടിച്ചുകൊണ്ടുവരണോ ചെയ്തത്?
പിടിച്ചു കൊണ്ടുവരുന്ന അവർ തനിയെ വന്നതാ, സ്റ്റേഷനിൽ ഹാജരായതാ.
ഹാജർ സ്റ്റേഷൻ ഹാജർ.
ഹാജരായ സ്ഥലത്തുനിന്ന് സ്വന്തം പിതാവിനോട് പിതാവിൻ്റെ കൈ തട്ടി മാറ്റിയിട്ടാണ് ഇവൻ്റെ കൂടെ പോയിട്ടുള്ളത്.
കൃത്യമായി കാണേണ്ടത് പോലീസിൻ്റെ ഭാഗത്തുള്ള ഒരു SI, പ്രത്യേകിച്ച് SIൻ്റെയും PROൻ്റെ ഭാഗത്ത് വന്ന വീഴ്ചയാണ്. വളരെ ഗുരുതരമായ വീഴ്ചയാണ് വന്നിട്ട്. 20-ാം തീയതി 28-ാം തീയതി കംപ്ലൈൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്ത രേഖയുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ ഇവൻ്റെ ഭീഷണി ഉണ്ടാകുന്ന സമയത്തൊക്കെ ഈ അബ്ദുറഹിമാൻ ഇങ്ങനെ ബന്ധപ്പെടും, അങ്ങനെ കുട്ടീൻ്റെ ഡ്രസ്സ് കിട്ടിയില്ല, ഡ്രസ്സ് എന്തെങ്കിലും കിട്ടുക, നോമ്പ് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും ചർച്ച ചെയ്യാം, പോലീസ് നോമ്പ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സ്വീകരിച്ചോട്ടെ, എന്നാൽ ആ ഡ്രസ്സ് എന്തെങ്കിലും കിട്ടാനുള്ള സംവിധാനത്തിന് പോലീസ് അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി. പിന്നെ അത് നേടിയെടുക്കുന്നതിന് ഓനൊന്ന് ഫോക്കസ് ചെയ്ത്, അല്ലെങ്കിൽ ഓനെ നാട്ടിൽ നിന്ന് എൻക്വയറി ചെയ്തിട്ട് ഒന്ന് വിളിച്ചിരുത്തി ഗൗരവമേറിയ ഒരു ശാസന കൊടുത്തില്ലെങ്കിൽ ഈ മരണത്തിലേക്ക് എത്തൂലായിരുന്നു, അത് ഉറപ്പാണ്. അത് പോലീസ് പ്രത്യേകിച്ച് SIയും PRO ഒക്കെ സ്വീകരിച്ച നിലപാട് വളരെ മോശമാണെന്നുള്ളത്.
പോലീസ് ഈ യാസറിനെ വിളിക്കുകയെല്ലാം ചെയ്തിരുന്നു, അറിയോ അതിനെക്കുറിച്ച്?
ഒരു വട്ടം വിളിപ്പിച്ചിരുന്നു. വിളിച്ച് വന്നവനോട് പറഞ്ഞു ഇങ്ങനെ കുട്ടിയുടെ ഡ്രസ്സ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഡ്രസ്സ് കൊടുക്കണോ എന്ന് പറഞ്ഞതിനെ കൊണ്ടാണ് കഴിഞ്ഞ വ്യാഴാഴ്ച ഇവന് ഇവളെ ഡ്രസ്സ് കൂട്ടിയിട്ടിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് സ്റ്റാറ്റസും വെച്ചു, ഇവളെ ഫോണിലേക്ക് ഇട്ട് കൊടുത്തു.
ഈ കുട്ടിയുടെ ബർത്ത്ഡേക്ക് വിളിച്ചില്ല, അങ്ങനെ വരാതെ അങ്ങനെ ഒരു ആളുകൾ പറയുന്നു. അതിനുശേഷമാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്.
ഏത്
ഈ കുട്ടിയുടെ ബർത്ത്ഡേക്ക് യാസറിനെ വിളിച്ചില്ല, അതിനുശേഷം ഡ്രസ്സ് കൂട്ടിയിട്ട് കത്തിച്ചെന്നൊക്കെ അയൽവാസികളൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അങ്ങനെ ആയിരിക്കുമെന്നറിയില്ല, അത്തരം കാര്യമായിട്ട് അറിയാം. ഏതായാലും ഓൻ കത്തിച്ചത് സ്റ്റേഷനിൽ ഡ്രസ്സ് ചോദിച്ച് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞതിൻ്റെ വാശിക്കാണ്. ഞാൻ ആര് പറഞ്ഞാലും കൊണ്ടു കൊടുക്കില്ല, ഞാനത് ഞാൻ വാങ്ങിയാണ് ഞാൻ കത്തിക്കുക എന്ന് പറഞ്ഞിട്ടാണ്
ഈ ഉമ്മേനെ കൊലപ്പെടുത്തിയ ആഷിഖിൻ്റെ സുഹൃത്താണല്ലോ, അപ്പോൾ ആ വിവരം കൂടി അറിഞ്ഞപ്പം കുടുംബം കൂടുതൽ ടെൻഷനായിരുന്നു.
ഉണ്ടാവും. അപ്പോൾ ഈ ആഷിഖിന് സുഹൃത്താണ് എന്നുള്ളതും പോലീസിനെ നമ്മൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. റിട്ടേൺ ആയിട്ട് എഴുതിയില്ലെങ്കിലും സംസാരിച്ച് PROനോട് പറഞ്ഞിട്ടുണ്ട്, ആ ഉമ്മയെ വധിച്ച പയ്യനുമായിട്ട് ഇവൻ സുഹൃത്താണ്, അതുകൊണ്ട് തന്നെ നല്ല ലഹരി പദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുടുംബത്തിന് ഭീഷണിയും അപകടവും വരാൻ സാധ്യതയുണ്ട് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഈ 2020 ഷിബിലോട് നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞതാണല്ലോ, ലഹരി ഉപയോഗിക്കുന്ന ആളാണെന്നൊക്കെ. പക്ഷേ കോടതിയിൽ ചെന്നപ്പോൾ മജിസ്ട്രേറ്റ് മുൻപാകെ എന്താ ഷിബിലെന്ന് പറഞ്ഞ്?
ഞാൻ കോടതിയിൽ തന്നെ ഞാൻ ആ കോടതിയിൽ അറ്റൻഡ് ചെയ്തത്. കോടതിയിൽ മജിസ്ട്രേറ്റ് അവസാനം കുട്ടി ആരെ കൂടെ പോകുന്നത് ചോദിക്കുന്നതിൻ്റെ 2 മിനിറ്റ് മുമ്പേ ഒന്നും കൂടി അവരോട് പറഞ്ഞു, ഉപ്പൻ്റെ പുരം പോകാൻ നോക്ക്, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നിനക്ക് ഓനെ തന്നെ കല്യാണം കഴിച്ചു തരാം, ഇപ്പം എനിക്കിങ്ങോട്ട് വയസ്സായിട്ടല്ലുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഉപ്പ ഞങ്ങളൊക്കെ സംസാരിച്ചിട്ട് അവനെ തന്നെ ഇപ്പം നീ തൽക്കാലം ഉമ്മയുടെ ഉപ്പനെ കൂടെ പോകാന്നൊന്ന് മജിസ്ട്രേറ്റിനോട് പറഞ്ഞാൽ മതി, വേറൊന്നും ഇതിൽ സംഭവിക്കില്ല, ഞാൻ ഗ്യാരണ്ടി തരാം. ഞാൻ പോകില്ല, ഞാൻ അവൻ്റെ കൂടെ തന്നെ പോകുന്നുള്ളതാണ്. അന്ന്
അതിനുശേഷം എപ്പോഴെങ്കിലും എടുത്ത തീരുമാനം തെറ്റായിപ്പോയെന്ന് ഷിബില നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായ ശേഷം?
അത് ഒരു വട്ടോടെ തെറ്റിയിട്ട് എൻ്റെ അടുത്ത് വന്നിരുന്നു ഉപ്പയും ഇവളൂടെ. വന്ന സമയത്തും അന്ന് കുട്ടികളൊന്നും ആയില്ല. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇനി കുട്ടികളായില്ലെങ്കിലും എനിക്കൊരു വട്ടം കൂടി ആലോചിക്കാം പോണോ പോണ്ടേ എന്നുള്ളത്. ഒരു അല്ല, അതങ്ങ് നന്നാവും, ഞങ്ങൾ പിന്നെ പ്രശ്നമൊന്നുമില്ല എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഇരുന്നു.
അപ്പോഴും പ്രതീക്ഷയോടെ ഇരുന്നു.
പിന്നീട് ഓരോ സമയവും വയലൻ്റ് ആകുമ്പോൾ വലിയ കണക്ട് ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞൊരു വിഷയം അതിൻ്റെ അകത്തുണ്ട്. കാരണം ഇങ്ങനെ പോയത് കൊണ്ട് എല്ലാവരെയും ടെൻഷനാക്കിയും ദുഃഖത്തിലാക്കിയും പോയത് കൊണ്ട് അതിൻ്റെ ഒരു ജാള്യത കൊണ്ട് തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ സഹിച്ചിട്ടുണ്ട്.
ഏതായാലും 2020 മുതൽ ഈ വിഷയങ്ങളിൽ ഇടപെട്ടവരാണ് സംസാരിക്കുന്നത്. അന്ന് മുതൽ തന്നെ യാസർ ലഹരിക്ക് അടിമയായിരുന്നു. അത് ഷിബിലെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. കോടതിക്ക് മുൻപാകെ വരെ ആ വിഷയങ്ങൾ എത്തിയതാണ്. പക്ഷേ ആ പ്രണയം കാരണം ഷിബില യാസറിനൊപ്പം പോവുകയായിരുന്നു. ഒടുവിൽ ജീവൻ നഷ്ടമാവുകയും ചെയ്തു. Kozhikode നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Sinoj Thomas, in reporter.